സർക്കാരിന്റെ നീക്കം എന്താണ് ഇതിൽ?
ഇല്ല, ഇപ്പോൾ സർക്കാരിൻ്റെ നീക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇത് ഏറ്റെടുത്ത അവസരത്തിൽ തന്നെ ഇലക്ഷൻ രജിസ്റ്റർ ഹൈക്കോടതി പോയി, ഹൈക്കോടതിയിൽ അവർ പോയി, ഗവൺമെൻറ്റും പോയി. അപ്പോൾ ഗവൺമെൻറ് പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം തന്നു. അവർ കോടതി പറഞ്ഞിട്ടുള്ള പൈസ നമ്മൾ കോടതിയിൽ കെട്ടിവെച്ചു. ഇപ്പം അതിനെയും മറികടന്നുകൊണ്ടാണ് ഇലക്ഷൻ പിന്നെ ഇപ്പോൾ കോടതിയിൽ പോയിട്ടിരിക്കുന്നത്. പോണ്ടാന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, അത് എല്ലാവരുടെയും ഒരു സ്വാതന്ത്ര്യമാണ്. ഏതായാലും സുപ്രീം കോടതി എന്താ പറയുന്നത് നോക്കാം, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാം. പക്ഷേ ഈ പദ്ധതി നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു മാനുഷികമായിട്ടുള്ള ഒരു ജീവൽ പ്രശ്നമാണ്. ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് ഗവൺമെൻറ്റിന് ഒരിക്കലും ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ സാധിക്കില്ല.
തൊഴിലാളികളെ സംബന്ധിച്ച് 26-ാം തീയതിയാണ് അവർ പ്രതീക്ഷയോട് കൂടി ഇനി കാത്തു നിൽക്കുന്നത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ
അന്നൊരു അനുകൂലമായ, അവർക്ക് അനുകൂലമായ ഒരു തീരുമാനം സർക്കാർ ഭാഗത്തു നിന്നുണ്ടാവുമോ?
സർക്കാർ എപ്പോഴും തൊഴിലാളികളുടെ കൂടെ തന്നെയല്ലേ, അന്നും ഇന്നും എന്നും തൊഴിലാളികളുടെ കൂടെ തന്നെയാണ്. അതിൽ കുറേ ഡിസ്പ്യൂട്ട് ഉണ്ടായിട്ടുണ്ട്. ആ ഡിസ്പ്യൂട്ട് ഉണ്ടായിട്ടുള്ളത് ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ ഉണ്ടായതല്ല. ഈ ചൂരൽമല ദുരന്തത്തിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തൊഴിലാളികളും മാനേജ്മെൻറ്റും തമ്മിലുള്ള PF-ഉം മറ്റാനുകൂല്യത്തിൻ്റെ വിഷയങ്ങൾ നേരത്തെയുള്ള വിഷയങ്ങളാണ്. അതൊക്കെ പണ്ട് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതും പരിഹരിക്കപ്പെടേണ്ടതുമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ ഈ സമയത്താണ് അത് ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു വിരോധാഭാസം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
അവരെ സംബന്ധിച്ചിപ്പോൾ ഇത് സർക്കാർ ഏറ്റെടുത്തതോടുകൂടി ഇപ്പോൾ മാനേജ്മെന്റിനെതിരെ എന്നുള്ളതിനേക്കാൾ സർക്കാരിനോട് അപേക്ഷിക്കാനല്ലേ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ സർക്കാർ ഞങ്ങൾ പുറകോട്ട് പോയില്ല. അതിന് ജില്ലാ കളക്ടർ 2 വട്ടം അവരായിട്ട് ചർച്ച നടത്തി. കാരണം നമ്മളത് അനുഭാവപൂർവ്വം അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ തന്നെയാണ് ഗവൺമെൻറ് തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ടാണ് കളക്ടർ കഴിഞ്ഞ 16-ാം തീയതിയും ഈ ഇന്നും ഒക്കെ ചർച്ച നടത്തി. അപ്പം നമുക്ക് 10-20 വർഷങ്ങൾക്ക് മുമ്പ് തീരേണ്ടതായിട്ടുള്ള ഒരു വിഷയം ഈ ഒരു മാസം കൊണ്ട് തീർക്കാൻ സാധിക്കില്ല നമുക്ക് എല്ലാവർക്കും അറിയാം, തൊഴിലാളികൾക്കും അറിയാം. എങ്കിലും ഗവൺമെൻറ് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമീപനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ദൃഷ്ടാന്തമായിട്ട് തെളിവാണ് കലക്ടർ 2 വട്ടം അതിൻ്റെ ചർച്ച നടത്തിയിട്ടുള്ളത്. ഗവൺമെൻറ്റിലേക്ക് അയക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് കലക്ടർ നേരത്തെ അയച്ചിട്ടുണ്ട്. അത് തുടർന്നും മുന്നോട്ട് പോകും. പക്ഷേ ഇത് സംബന്ധിച്ച് ഇനി പറയാനുള്ളൊരു കാര്യം, തൊഴിലാളികളോടും തൊഴിലാളി നേതാക്കന്മാരോടും പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഇന്നലെ ഉണ്ടായിട്ടുള്ളൊരു വിഷയമല്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മാനേജ്മെൻറ്റ് തൊഴിലാളികളുമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പം ഈ ഒരു പ്രതിസന്ധി സമയത്ത്, ഇതൊരു പ്രതിസന്ധിയാണല്ലോ നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, സമൂഹത്തെ സംബന്ധിച്ച്, ഈ പ്രതിസന്ധി സമയത്ത് ഇപ്പം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 പ്രതിസന്ധി ഘട്ടം തന്നെയാണ്. കാരണം ഏറ്റവും പ്രധാനം ഈ 400 കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ തൊഴിലാളികളെ തിരസ്കരിച്ചിട്ടില്ല, അവരോടൊപ്പം തന്നെയാണ്.
ശരി.